എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, Aparajitha എന്ന് പറഞ്ഞ്. Aparajitha എന്ന് പറഞ്ഞാൽ ശംഖുപുഷ്പം തന്നെയാണ്. പല നിറത്തിലുള്ള ശംഖുപുഷ്പങ്ങളുണ്ട്. ചുവപ്പ്, വയലറ്റ്, വെള്ള, നീല, അങ്ങനെ പോകുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ Asian pigeon wings, bluebell wings, bluebell vine, blue pea, butterfly pea, corodofan pea, Darwin pea എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള പൂവാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം clitoria termatea. അത് ഞാൻ നേരത്തെ ഷോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു, എഴുതിയിരുന്നു. സ്ത്രീകളുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നില്ലെങ്കിൽ ഈ പാട്ടെങ്കിലും ഓർക്കുക, ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ എന്നുള്ള പാട്ടില്ലേ.
ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നീ ഓർമ്മ വരും.
നിങ്ങൾക്ക് ശകുന്തളയെ മാത്രമല്ല ആ പൂവിൻ്റെ സൗന്ദര്യം കൂടി ആസ്വദിക്കാം. മുടിക്കും ചർമ്മത്തിനും ശംഖുപുഷ്പം തരുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ ചെറുതല്ല. അതിൽ ആൻറ്റി ഗ്ലൈക്കേഷൻ പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ യൗവനം നിലനിർത്തുന്നു എന്ന് പറഞ്ഞ് എപ്പോഴും യൗവനമായിരിക്കുന്നല്ല, ഒരു പരിധി വരെ അതിനെയൊക്കെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. ആൻറ്റി ഇൻഫ്ലമേറ്ററിയായി പ്രവർത്തിക്കുന്നത് കൊണ്ട് ചർമ്മത്തിനുണ്ടാകുന്ന റാഷസ്, മറ്റു വരകൾ, ചുളുക്കുകൾ എല്ലാം കുറക്കുന്നു. ഇതിനു മുമ്പ് ഞാൻ നീല ശംഖുപുഷ്പത്തിനെ കുറിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. വെളുത്ത പൂക്കളേക്കാൾ നീല ശംഖുപുഷ്പത്തിനാണ് ഗുണങ്ങൾ കൂടുതൽ. പൂക്കൾ ഒരു പാത്രത്തിൽ എടുത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിന് റോസ് വാട്ടർ ഒഴിച്ച് വയ്ക്കാം. 5 മണിക്കൂറിന് ശേഷം പൂക്കളുടെ നിറം റോസ് വാട്ടറിലേക്ക് പടർന്ന് വരും. ഈ വെള്ളത്തിലാണ് അല്പം കറ്റാർ വാഴ ജെല്ലും ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും ചേർക്കുക. നന്നായി മിക്സ് ചെയ്യുക. രാത്രിയിൽ മുഖം വൃത്തിയായി കഴുകിയ ശേഷം മുഖത്ത് തേച്ച് മസാജ് ചെയ്യാം. ഇത് മുഖത്തിന് തിളക്കം കൂട്ടാനും പ്രായം കുറയ്ക്കാനും സഹായിക്കും. അതുപോലെ വേറൊരു ടിപ്സ് കൂടി പറഞ്ഞുതരാം. റോസ് വാട്ടറിൽ ഈ പൂക്കളിട്ടിട്ട് അധികം വെയിലൊന്നും സൂര്യപ്രകാശം ഏൽക്കാതെ മാറ്റി 24 മണിക്കൂർ വയ്ക്കുക. അത് കഴിഞ്ഞ് കുറേ നോക്കുമ്പോഴത്തേക്ക് നീല വെള്ളം മാത്രം എടുക്കുക. അതിന് നീല നിറം കേട്ടോ വെള്ളത്തിനൊക്കെ. അതിൽ കുറച്ച് ഗ്ലിസറിൻ കൂടി കൂട്ടി നന്നായി കുലുക്കി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇതുപോലെ തന്നെ ഈ വെള്ളം, കറ്റാർ വാഴയുടെ ജെല്ലും തേന്, പിന്നെ ചിലപ്പോൾ നിങ്ങൾ ഉപയോഗിക്കാറുണ്ടല്ലോ ഓട്സോ അരിപ്പൊടിയോ എന്തെങ്കിലും തേനും ഒക്കെ കൂടി കൂട്ടിച്ചേർത്ത് മുഖത്ത് തേച്ചിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. അതെല്ലാം എല്ലാ പെൺകുട്ടികൾക്കും അറിയാവുന്നതായിരിക്കും.
ചെറിയ പ്രായത്തിൽ ഇതൊന്നും ചെയ്യാൻ മടിയുണ്ടാവില്ല, അതെല്ലാം ചെയ്യും. എന്താണെന്ന് വെച്ചാൽ സൗന്ദര്യം വേണമല്ലോ. അപ്പോൾ അതെല്ലാം പെൺകുട്ടികൾ ചെയ്യുന്നതാണ്. ബ്യൂട്ടി പാർലറിൽ പോയി കണ്ടമാനം പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ചെയ്തു നോക്കൂ. പക്ഷേ ചെടി നടാനൊക്കെ മടിയായിരിക്കും അല്ലേ? ഒരു കറ്റാർ വാഴ നട്ടുപിടിപ്പിക്കാനോ ശംഖുപുഷ്പത്തിൻ്റെ ചെടി നടാനോ ഒക്കെ, അത് ഹാങ്ങിങ് ആയിട്ടും വളർത്താട്ടോ ശംഖുപുഷ്പം. അപ്പോൾ അതെല്ലാം വളർത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിതെല്ലാം പറഞ്ഞത്. ആ ചെടിയൊക്കെ വളർത്തുന്നത് തന്നെ നിങ്ങളുടെ സൗന്ദര്യമാണ്. ഇത് ഉണ്ടാക്കുന്നത് പോലെ തന്നെ മറ്റ് പൊടികൾ, ഇതിപ്പോൾ കടലമാവ്, കോൺഫ്ലവർ എല്ലാം ഉപയോഗിച്ച് ചെയ്ത് നോക്കൂ, ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടോ. ഇനി ഞാൻ വേറെ ഗുണങ്ങൾ പറയാം, ആരോഗ്യ ഗുണങ്ങൾ. ശംഖുപുഷ്പച്ചായ ബ്രെയിൻ ടോണിക്കാണ് കേട്ടോ. തലച്ചോറിനെയൊക്കെ നല്ല നല്ല ബുദ്ധിയൊക്കെ വരുത്തുന്ന സാധനമാണ്. ഓർമ്മശക്തി ഉണ്ടാകും, ഏകാഗ്രത ഉണ്ടാകും, ശ്രദ്ധ, ഊർജം എന്നിവ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ് ശംഖുപുഷ്പത്തിൻ്റെ ചായ. കൂടാതെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും ഇത് ഉതകുന്നു. ശരീരവണ്ണം കുറയ്ക്കുന്നു, മലബന്ധം മാറ്റുന്നു, ദഹനക്കേട് എല്ലാം മാറ്റും. ശംഖുപുഷ്പത്തിന് വിഷാംശം മാറ്റാനുള്ള കഴിവുണ്ട്. അതിൻ്റെ വേര് പാലിൽ അരച്ചു കുടിക്കുന്നു. ശംഖുപുഷ്പമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും ആരും ഇതൊന്നും ചെയ്യാറൊന്നുമില്ല. വെറുതെ ചെടി വളർത്തുന്നു, അലങ്കാരത്തിന് വളർത്തുന്നു, ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങളറിയുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും അറിയുക, ഈ പുഷ്പങ്ങൾ നട്ട് വളർത്തുമ്പോൾ, ഈ ചെടികൾ നട്ട് വളർത്തുമ്പോൾ അതിൻ്റെ ഉപയോഗങ്ങൾ കൂടി അറിഞ്ഞിരിക്കുക, എന്നാലല്ലേ ഗുണമുള്ളൂ. ഇതിൻ്റെ വിത്ത് നട്ട് നോക്കട്ടോ. വിത്ത് നട്ട് നോക്കിയാൽ വളരും, വളരാതിരിക്കില്ല. അത് ഈ പയറിൻ്റെയൊക്കെ അമരയുടെയൊക്കെ വിത്ത് പോലെയാണ് അതിരിക്കുന്നത്, ബീൻസ്. അപ്പോൾ അത് നട്ട് വളർത്തുക. പിന്നെ മഴക്കാലമൊക്കെ കൂട്ടിപ്പിടിച്ചൊക്കെ വരുമ്പോൾ വേണമെങ്കിൽ ഈ ഒടിച്ച് നട്ട് നോക്കൂ. എനിക്ക് ചില ഇതെല്ലാം അങ്ങനെയൊക്കെ പിടിക്കാറുണ്ട്, പക്ഷേ എല്ലാമല്ല, ചിലതെല്ലാം എന്തോ ദൈവ കൃപ കൊണ്ട് പിടിച്ച് കിട്ടാറുണ്ട്. ആര്യവേപ്പ് പോലും കൊമ്പൊടിച്ച് നട്ടിട്ട് പിടിച്ചിട്ടൊക്കെയുണ്ട് എൻ്റെ. അത് എപ്പോഴും അങ്ങനെ ആവണമെന്നൊന്നുമില്ല. ശംഖുപുഷ്പത്തിൻ്റെ പൂവ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ടാണ് ഈ ഹെർബൽ ബ്ലൂ ടീ ഉണ്ടാക്കുന്നത്. പോഷക ഗുണങ്ങളാൽ സമ്പന്നമാണ്. സാധാരണ എല്ലാവരും കണ്ടുവരുന്നത് നീല ശംഖുപുഷ്പമാണ്, അല്ലെങ്കിൽ വെള്ള ശംഖുപുഷ്പം വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അതിലേക്ക് കുറച്ച് നാരങ്ങ നീരും ചേർത്ത് കഴിക്കാവുന്നതാണ്. ശംഖുപുഷ്പത്തിൻ്റെ പച്ച വേര് വെറും വയറ്റിൽ വെണ്ണ ചേർത്ത് രാവിലെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് നല്ല ബുദ്ധി വരും എന്നാണ് പറയുന്നത്. വെണ്ണ കഴിച്ചാൽ തന്നെ ബുദ്ധി വരുമെന്ന് പറയും. ഇപ്പം തന്നെ നമ്മൾ എത്രയോ ചെടികളെ പറ്റി പഠിച്ചു. അതെല്ലാം ഈ മിക്കതിനും ഒരേ ഗുണങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞു വരുന്നത്. അത് അപ്പോൾ നമ്മളെല്ലാം മനസ്സിലാക്കുക, പ്രകൃതിയിൽ ധാരാളം ഔഷധ സസ്യങ്ങളുണ്ട്. അത് നമ്മൾ അറിയണം. അറിഞ്ഞിട്ട് അത് ഉപയോഗിക്കാൻ തുടങ്ങണം. ഇപ്പോഴുള്ള അസുഖങ്ങളെല്ലാം, ഇപ്പോൾ എവിടെ നോക്കിയാലും അസുഖങ്ങളൊക്കെ തന്നെയല്ലേ. അതും മാരകമായിട്ടുള്ള രോഗങ്ങളാണ്. അത് കൃത്രിമമായിട്ടുള്ള നമ്മുടെ ഭക്ഷണത്തിൻ്റെ ദോഷം കൊണ്ടാണത്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ഒക്കെ നോക്കി ഓരോരോ, ഇപ്പം എല്ലാവർക്കും ഒരു പുതിയ ഭക്ഷണം ഹോട്ടലിൽ പോയി കഴിക്കുക, ഞാനൊക്കെ അത് അങ്ങനെ തന്നെ. പക്ഷേ നമ്മളിത് വായിച്ചറിയുമ്പോഴും പിന്നെ ആരെങ്കിലും പറഞ്ഞ് കേൾക്കുമ്പോഴെല്ലാം നമുക്ക് കഴിക്കാൻ തോന്നും. ഈ ശംഖുപുഷ്പത്തിൻ്റെ ടീ കഴിക്കണമെന്ന് തോന്നും. നമ്മുടെ വീട്ടിൽ ഉണ്ടല്ലോ, അപ്പോൾ എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ നിങ്ങളുമൊക്കെ അതുപോലെ നോക്കുക. ശംഖുപുഷ്പം എല്ലാവർക്കും അറിയാമല്ലോ, ഏതാണ് ശംഖുപുഷ്പം എന്നറിയാമല്ലോ. അതുകൊണ്ട് അത് നോക്കി തിരഞ്ഞെടുത്തിട്ട് വേണം കേട്ടോ കഴിക്കാൻ. ധാരാളം ഔഷധ ഗുണങ്ങളെ പറ്റി പറയാനുണ്ട്. ഔഷധ ഗുണമുള്ള ഭാഗം വേര്, പൂവ്, സമൂലം ആണ്. രസാദി ഗുണങ്ങളുമുണ്ട്. രസം, തിക്തം, കഷായം. പ്രമേഹം കുറക്കുന്നതിന് ഉപയോഗിക്കുന്നു, തടി കുറക്കുന്നതിന് ഉപയോഗിക്കുന്നു. ശംഖുപുഷ്പം വീട്ടിലുണ്ടെങ്കിൽ വളരെ നല്ലതാണെന്ന് കരുതുന്നു, ശുഭമാണെന്ന് കരുതുന്നു, ആരാധിക്കുന്നു. ഈ പൂക്കളെയെല്ലാം ഇഷ്ടപ്പെടുക എന്തുകൊണ്ടും നല്ലതാണ്. ഈ പൂ വീട്ടിൽ വളർത്തുകയാണെങ്കിൽ ഒന്നില്ലെങ്കിലും നിങ്ങൾക്ക് കാണാനായിട്ട് ഒരു സന്തോഷമൊക്കെ ഉണ്ടാകുമല്ലോ. വീട്ടിലൊരു പച്ചപ്പും പൂവും അതിനെയൊക്കെ നോക്കുമ്പോൾ ഒരു മാനസികമായിട്ടൊരു സന്തോഷം ഉണ്ടാകും. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.